ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ എന്റെ വീഡിയോ ഖുർആനിലെ സൂറത്തുകൾ സ്വപ്നം കണ്ടാൽ അതിന്റെ വ്യാഖ്യാനം എന്താണ് എന്നുള്ളതാണ്. സൂറത്തുൽ ഫാത്തിഹ ആരെങ്കിലും പാരായണം ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ അവന് ദീർഘായുസ്സ് ഉണ്ടാകുമെന്നും അവന്റെ അന്ത്യം ശുഭകരമായിരിക്കും എന്നാണ് അതിന്റെ സാരം. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാലും ഇതേ ഫലം തന്നെ. അതിനു പുറമെ ശത്രുക്കളുടെ ദ്രോഹങ്ങളിൽ നിന്നും സുരക്ഷിതനായിരിക്കുകയും ചെയ്യും. ഹസ്രത്ത് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു ഇത്രയും കൂടി കൂട്ടിച്ചേർത്തു: അവൻ ദരിദ്രനാണെങ്കിൽ പണക്കാരനാകും, രോഗിയാണെങ്കിൽ രോഗം ഭേദമാകും, ദുഃഖിതനാണെങ്കിൽ സന്തുഷ്ടനാകും, അടിമയാണെങ്കിൽ സ്വതന്ത്രനാകും. സൂറത്ത് ആലു ഇമ്രാൻ. സൂറത്ത് ആലു ഇമ്രാൻ പാരായണം ചെയ്യുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ എല്ലാവിധ തിന്മകളിൽ നിന്നും അവൻ സുരക്ഷിതനാകും, അവന്റെ അന്ത്യം നന്നാവുകയും ചെയ്യും. ഹസ്രത്ത് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഷഹിദല്ലാഹ് എന്ന് തുടങ്ങുന്ന ആയത്ത് പാരായണം ചെയ്യുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവൻ അല്ലാഹുവിന്റെ വിധിയെക്കുറിച്ച് തൃപ്തനാകും. ഹസ്രത്ത് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു പറയുന്നു, കടബാധ്യതയുള്ളവനാണെങ്കിൽ അതിൽ നിന്ന് മുക്തനാകും, ആളുകൾ അവനെ ഇഷ്ടപ്പെടും. ഹസ്രത്ത് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് എന്ന ആയത്ത് പാരായണം ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ അവൻ മഹത്വവും അന്തസ്സും പദവിയും ആർജിക്കുകയും അവന്റെ ഉദ്ദേശങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുകയും ചെയ്യും. സൂറത്തുൻ നിസാ പാരായണം ചെയ്യുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു പറയുന്നു, അവന് അനന്തരാവകാശം ലഭിക്കും, അവന് ബന്ധുക്കളും കുടുംബാംഗങ്ങളും ധാരാളം ഉണ്ടാകും. ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു പറയുന്നു, അവന്റെ സമ്പത്തും അനുഗ്രഹങ്ങളും വർദ്ധിക്കും. സൂറത്തുൽ മാഇദ. സൂറത്തുൽ മാഇദ പാരായണം ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ ഇമാം ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, മാന്യതയും മഹത്വവും ലഭിക്കും. ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു പറയുന്നു, സ്വത്തും ദൈവിക അനുഗ്രഹങ്ങളും വർദ്ധിക്കും, ആരോഗ്യവും സുരക്ഷിതത്വവും വർദ്ധിക്കുമെന്ന് വേറെ ചില വ്യാഖ്യാതാക്കൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. സൂറത്ത് അൽ അൻആം. സൂറത്തുൽ അൻആം പാരായണം ചെയ്യുന്നത് സ്വപ്നം കണ്ടാൽ ഇരുലോക വിജയവും നേടാൻ കഴിയുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹുവും വളരെയേറെ കന്നുകാലികളെ ലഭിക്കുമെന്ന് കിർമാനി റളിയല്ലാഹു അൻഹുവും ദാനവും സൽക്കർമ്മവും ചെയ്യാനുള്ള തൗഫീഖ് ലഭിക്കുമെന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹുവും പറഞ്ഞിരിക്കുന്നു. സൂറത്ത് അൽ അഅ്റാഫ്. സൂറത്തുൽ അഅ്റാഫ് പാരായണം ചെയ്യുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവൻ സത്യവിശ്വാസിയും മതനിഷ്ഠയുമുള്ളവനുമാകും, അവന്റെ അന്ത്യം ശുഭകരമായിത്തീരുമെന്നും ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. തൂർസീന പർവ്വതം സന്ദർശിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുമെന്നും ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. എല്ലാവരും അവനെ ഇഷ്ടപ്പെടും, വിശ്വസ്ത മുതൽ സംരക്ഷിക്കുന്നവനാകും എന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു.
സൂറത്ത് അൽ അൻഫാൽ. സൂറത്തുൽ അൻഫാൽ പാരായണം ചെയ്യുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവന് നേട്ടവും ഗുണവും ലഭിക്കും എന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. സൂറത്ത് അത്തൗബ. സൂറത്തു തൗബ പാരായണം ചെയ്യുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവൻ ചെയ്തു പോയ തെറ്റിൽ നിന്നും ഖേദിച്ചു മടങ്ങുമെന്ന് ഇബ്നു സീരീൻ. അവന്റെ ഏതു പ്രവൃത്തിയുടെയും അന്ത്യം ശുഭകരമാകും എന്ന് കിർമാനി. അവൻ ദീനിന്റെ മാർഗത്തിൽ സേവനനിരതനാകും എന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹുവും പറഞ്ഞിരിക്കുന്നു. സൂറത്ത് യൂനുസ്. സൂറത്ത് യൂനുസ് പാരായണം ചെയ്യുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവന്റെ ആഹാരം വിശാലമായി തീരുകയും അവന്റെ ഏതൊരു പ്രവൃത്തിയും ലക്ഷ്യം കാണുകയും ചെയ്യുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. സത്യനിഷേധികളുടെ ചതിയും ജാലവിദ്യക്കാരുടെ കുതന്ത്രവും അവനിൽ നിന്നും ദൂരെയാവുകയും ശത്രുക്കളുടെ മേൽ അവൻ വിജയം നേടുകയും ചെയ്യുമെന്ന് കിർമാനി. അവന്റെ വാക്കുകളും വാചകങ്ങളും സത്യസന്ധമാകുമെന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹുവും പറഞ്ഞിരിക്കുന്നു. സൂറത്ത് ഹൂദ്. സൂറത്ത് ഹൂദ് പാരായണം ചെയ്യുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അതിന്റെ സാരം അവന്റെ ഭക്ഷണം കാർഷിക വൃത്തിയിൽ നിന്നായിരിക്കും എന്ന് ഇബ്നു സീരീൻ. അവന്റെ തൊഴിൽ നല്ലതാകും, എല്ലാ തൊഴിലിലും പുരോഗതിയുണ്ടാകും എന്ന് കിർമാനി റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. ദീനീ കാര്യങ്ങളിൽ നിസ്വാർത്ഥ സേവകനായിരിക്കുമെന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹുവും പറഞ്ഞിരിക്കുന്നു. സൂറത്ത് യൂസുഫ്. സൂറത്ത് യൂസുഫ് പാരായണം ചെയ്യുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അതിന്റെ സൂചന വളരെയധികം യാത്ര ചെയ്യുകയും ധാരാളം സ്വത്ത് സമ്പാദിക്കുകയും ചെയ്യും എന്നാണ് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നത്. വളരെ പ്രയാസവും കഷ്ടപ്പാടും സഹിച്ചതിന് ശേഷം അന്തസ്സും മഹത്വവും ലഭിക്കും, പുരോഗതി പ്രാപിക്കും എന്നാണ് കിർമാനി റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നത്. സത്യസന്ധനും വഴികാട്ടിയും വിശ്വസ്തനും ആയിത്തീരുമെന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹുവും പറഞ്ഞിരിക്കുന്നു. സൂറത്ത് റഅദ്. സൂറത്ത് റഅദ് പാരായണം ചെയ്യുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവൻ ആരാധനാ കർമ്മങ്ങളിലും ഖുർആൻ പാരായണത്തിലും സദാ നിരതനാകുമെന്ന് ഇബ്നു സീരീൻ. സത്പ്രവർത്തനങ്ങളിൽ തൽപരനാകുമെന്ന് കിർമാനി. ആയുർദൈർഘ്യം കുറയുമെന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. സൂറത്ത് ഇബ്രാഹിം. സൂറത്ത് ഇബ്രാഹിം പാരായണം ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ സൽക്കർമ്മങ്ങളിലും സേവന പ്രവർത്തനങ്ങളിലും നിരതനാകും എന്ന് ഇബ്നു സീരീൻ. അള്ളാഹുവിന്റെ പക്കൽ അവൻ പ്രിയങ്കരനാകും, അവന്റെ അന്ത്യം ശുഭകരമായി തീരുമെന്നും ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹുവും പറഞ്ഞിരിക്കുന്നു. സൂറത്ത് അൽ ഹിജർ. സൂറത്തുൽ ഹിജർ പാരായണം ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ അവൻ അള്ളാഹുവിന്റെ പക്കൽ ഇഷ്ടപ്പെട്ടവനാകും എന്ന് ഇബ്നു സീരീൻ. അവന്റെ ഓരോ ആഗ്രഹവും പൂർത്തീകരിക്കപ്പെടുമെന്ന് കിർമാനി റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.